പതിനാല് കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശി അജിത് ചിഞ്ചിണി പിടിയിൽ. തിരുവല്ല പോലീസും ഡാൻസാഫ് പോലീസുമാണ് ഇയാളെ പിടികൂടിയത്.
ജില്ലയിൽ ലഹരി വസ്തുക്കൾക്കെതിരായ റെയ്ഡുകൾ തുടരുന്നതിനിടെ ഡാൻസാഫ് ടീമും തിരുവല്ല പോലീസും ചേർന്ന് നടത്തിയ കഞ്ചാവ് വേട്ടയിലാണ് ഒഡീഷ സ്വദേശി തിരുവല്ലയിൽ പിടിയിലായത്. ഒഡീഷ സാമ്പൽപൂർ സ്വദേശി അജിത് ചിഞ്ചണിയാണ് അറസ്റ്റിലായത്. ജില്ലാ പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഡാൻസാഫ് ടീമിന്റെ നിരന്തര നിരീക്ഷണത്തിനൊടുവിലാണ് ഇയാൾ തിരുവല്ല K S R T C bus സ്റ്റാൻഡിന് സമീപത്തുനിന്നും കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ടിന് ശേഷം പിടിയിലായത്. ഇയാളിൽ നിന്നും പതിനാല് കിലോയിലധികം കഞ്ചാവ് പിടിച്ചെടുത്തു. രണ്ട് ബാഗുകളായി മാസ്കിംഗ് ടേപ്പ് ചുറ്റി ഒളിപ്പിച്ച നിലയിൽ ഏഴ് പൊതികളിലായാണ് കഞ്ചാവ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. കറൻസി നോട്ടുകളും എ ടി എം കാർഡുകളും മൊബൈൽ ഫോണും കണ്ടെടുത്തു. തിരുവല്ല പോലീസ് തുടർ നടപടികൾ കൈക്കൊണ്ടു. പിടിയിലാവുമ്പോൾ ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ സൂക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് പ്രതി ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. കഞ്ചാവിന്റെ ഉറവിടം തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ച് പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. തിരുവല്ല പോലീസ് ഇൻസ്പെക്ടർ എസ് ഐ സന്തോഷിന്റെ നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു. S I G Unnikrishnan, grade S I Sanil, probation S I Jaimon, A S I Vineeth, S P ഒമാരായ സുശീൽ കുമാർ, ഷാനവാസ് എന്നിവരാണ് തിരുവല്ല പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. സ്ഥിരം കഞ്ചാവ് വാഹകനാണ് പ്രതി. രണ്ടാഴ്ചയ്ക്ക് മുമ്പും ഇയാൾ ഒഡീഷയിൽ നിന്നും തിരുവല്ലയിലെത്തി ടൂറിസ്റ്റ് ഹോമിൽ താമസിക്കുകയും പ്രാദേശിക കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട് ഇടപാട് നടത്തുകയും ചെയ്തതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ആലപ്പുഴ ജില്ലയിലും തിരുവല്ല ഉൾപ്പെടെ പത്തനംതിട്ട ജില്ലയിലെ മറ്റു സ്ഥലങ്ങളിലും വിതരണത്തിന് എത്തിച്ചതാണ് കഞ്ചാവ് എന്ന് ചോദ്യം ചെയ്തതിൽ പ്രതി സമ്മതിച്ചു. ഒഡീഷയിൽ നിന്നും ട്രെയിനിൽ ചെങ്ങന്നൂരെത്തിയ ശേഷം ബസ്സിൽ തിരുവല്ലയിൽ വന്ന് ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചുകൊണ്ട് ചെറുകിട കച്ചവടക്കാർക്ക് വിൽക്കുകയാണ് പതിവ്.